അസ്സലാമു അലൈക്കും. ഇന്ന് മീൻ ഫ്രൈ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് സൂതയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ സൂത എന്നാണ് പറയുക, നിങ്ങളവിടെയൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനത് നടുഭാഗം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ രണ്ട് ഭാഗം ഇങ്ങനെ കട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക ചെയ്തത് കേട്ടോ. ഇനി അതിലേക്ക് മസാലകളായിട്ട് രണ്ട് ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല, ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഒരു ടീസ്പൂണോളം വെളു വെളിച്ചെണ്ണ കേട്ടോ. ഇനി അതിലേക്ക് വെള്ളത്തിന് ബദലിക്ക് ഞാൻ ഇതിലേക്ക് സുർക്കയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ആ മീനിലൊക്കെ ഒന്ന് നന്നായി പിടിപ്പിച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മീനിൻ്റെ ഒക്കെ എല്ലാ ഭാഗമൊക്കെ ഒന്ന് മസാല തേച്ചെടുത്തേക്കണം കേട്ടോ. ഇനി ആ മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിരിക്കണം. ഇനി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതിലേക്ക് ആ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് മീനിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതുപോലെ കട്ടിയും കയമ്പൊക്കെ ഉള്ള നല്ല ഇറച്ചി ദേശമുള്ള മീൻ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഈ രീതിയിലൊന്ന് മസാല തേച്ചൊന്ന് ഫ്രൈ ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഏകദേശം ശരിക്കും നമുക്കൊരു ചിക്കൻ്റെ ഒക്കെ ഒരു ഫീല് കിട്ടും, അതുപോലെ ടേസ്റ്റാണ്. ഈ മീനൊക്കെ ഒരു ഭാഗമൊക്കെ ഒന്ന് മൂത്ത് വന്നിക്കണം കേട്ടോ. അതിന് ശേഷം ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മീൻ എല്ലാതും ഒരേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ മീൻ മൂത്ത് വരുമ്പോഴത്തേന് അതിൻ്റെ ആ ഇല കരിഞ്ഞിട്ട് അതിൻ്റെ സ്മെല്ലിനൊരു മാറ്റം വരും. ഇതുപോലെ നമ്മൾ എടുക്കാൻ നേരത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ അത് ഒരു പ്രത്യേക നല്ലൊരു കറിവേപ്പിൻ്റെ ആ മണം അതേ രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗമൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനിത് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലേ മസാല തേച്ചിട്ടൊന്ന് മീൻ ഫ്രൈ ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.